പാലിയേറ്റിവ് പ്രവർത്തനങ്ങളിൽ വനിതാ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് നടന്ന പരിശീലനത്തിന് നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ തുടക്കം കുറിച്ചു. വിവിധ വിഷയങ്ങളിൽ ഡോക്ടർ മുജീബ് റഹ്മാൻ, ഡോക്ടർ റിയാസ് സാലിഹ്, കെ എം ഗഫൂർ, നഴ്സുമാരായ ഷെരീഫ, സഫിയ എന്നിവർ പരിശീലനം നൽകി. രോഗികൾക്ക് കൃത്യമായ പരിചരണവും മാനസിക സാമൂഹിക പിന്തുണയും നൽകുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. പരിപാടികൾക്ക് ഹാഷിമാലുക്കൽ, ഹാറൂൺ, കുഞ്ഞാപ്പു, നാസർ പി പി എന്നിവർ നേതൃത്വം നൽകി.
പാലിയേറ്റീവിൻ്റെ പ്രവർത്തനങ്ങളിൽ വനിതകളുടെ പങ്കാളിത്തം സജീവമാക്കുക എന്നുള്ളൊരു മഹത്തായ ലക്ഷ്യത്തോടു കൂടിയാണ് വളാഞ്ചേരി പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ഒരു ഏകദിന വനിതാ പരിശീലനം വെച്ചിട്ടുള്ളത്. പാലിയേറ്റീവ് കെയറിലെ ഹോം കെയറുകളിൽ തുടങ്ങാനിരിക്കുന്ന കിടത്തി ചികിത്സാ കേന്ദ്രത്തിലൊക്കെ തന്നെ പലപ്പോഴും തന്നെ പുരുഷന്മാരെക്കാൾ കൂടുതൽ സംഭാവനകൾ നൽകാൻ കഴിയുക വനിതകൾക്കാണ് എന്നുള്ളത് തീർത്തും വ്യക്തമാണ്. അപ്പോൾ അവരുടെ പങ്കാളിത്തം ഇക്കാര്യങ്ങളിൽ, മാനസിക സാമൂഹിക പിന്തുണ, അതുപോലെ തന്നെ ഏതെങ്കിലും പ്രയാസപ്പെട്ട രോഗിയാണെങ്കിൽ അവരുടെ പിന്നെ വീട് അവർ മാത്രം സന്ദർശിച്ചുകൊണ്ട് ആവശ്യമായി കൊണ്ടുള്ള ശുചീകരണവും പിന്നെ മറ്റു പ്രവർത്തനങ്ങളും ചെയ്യുക. ഒരു മനുഷ്യൻ്റെ തലമുടി മുതൽ കാൽപാദം വരെ ഏറ്റവും വൃത്തിയായിരിക്കണമെന്ന് ഞങ്ങളും നിങ്ങളും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ പലപ്പോഴും തന്നെ സ്വന്തം ചെയ്യാൻ കഴിയാത്തവരെ അവർക്കത് ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ സഹായിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അത് മാത്രമാണ് പാലിയേറ്റീവ് കെയർ ലക്ഷ്യം വെക്കുന്നത്.
എങ്ങനെ സംസാരിക്കണം, എന്താണ് നിങ്ങളുടെ ഡ്യൂട്ടി, ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം അല്ലേ? ഇങ്ങനെ കുറെ കാര്യങ്ങളാണ് ഇനി പറയാനുള്ളത്. ഇതൊക്കെ ഒരു തുടക്കം. നമ്മള് വളരെ ഒരു ചെറിയ ഇത് നിരന്തരം ഇവിടെ ഇരിക്കുന്നവരൊക്കെ ഞങ്ങളൊക്കെ കോഴ്സുകളിലും ഇപ്പോൾ നേഴ്സുമാർക്ക് എല്ലാ മാസവും ഉണ്ട്, ഞങ്ങൾ ഡോക്ടർമാർക്ക് എല്ലാ മാസവും ഉണ്ട്, വളണ്ടിയർമാർക്ക് ഇടക്കിടക്കുണ്ട്. ഇത് നമ്മൾ ഇന്ന് ഇവിടുന്ന് കോഴ്സ് കഴിഞ്ഞോടുകൂടി നമ്മളിതിന്റെ പാലിയേറ്റീവ് എക്സ്പേർട്ടുകളായി എന്നുള്ള ധാരണ നമുക്കും നിങ്ങൾക്ക് ആർക്കും ഇല്ലാത്ത രൂപത്തിലാണ് നമ്മൾ ഈ ക്ലാസ് ഉള്ളത്.
E channel news, Valanchery.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.